നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഉപതെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്ക് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിയതോടെ നിലമ്പൂരിലെ സ്ഥാനാർത്ഥി നിർണയത്തിനായി മുന്നണികളിൽ തിരക്കിട്ട ചർച്ചകൾ. കക്കാടംപൊയിൽ കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിൽ വിദ്യാർത്ഥി കയത്തിൽ മുങ്ങി മരിച്ചു. കോഴിക്കോട് ദേവഗിരി കോളേജ് വിദ്യാർത്ഥി ചേവരമ്പലം സ്വദേശി സന്ദേശാണ് ആഴമേറിയ കയത്തിൽ മുങ്ങി മരിച്ചത്. മലമാന്റെ ഇറച്ചിയുമായി ഒരാൾ നിലമ്പൂർ വനംവകുപ്പിന്റെ പിടിയിലായ കേസിൽ വനപാലകരുടെ പരിശോധനയ്ക്കിടയിൽ പ്രധാന പ്രതികളിൽ ഒരാളായ മൻസൂർ ബൈക്ക് ഉപേക്ഷിച്ച് വനപാലകർക്ക് മുന്നിൽ നിന്നും ഓടി രക്ഷപ്പെട്ടു. മൂന്ന് ദിവസങ്ങളിലായി ചുങ്കത്തറയിൽ നടക്കുന്ന പതിമൂന്നാമത് എസ് എൻ ഡി പി യോഗം നിലമ്പൂർ യൂണിയൻ കൺവെൻഷന് ഇന്ന് തുടക്കമായി. ശ്രീനാരായണ ധർമ്മം വിശ്വമാനവികതയ്ക്ക് എന്നതാണ് ഇക്കൊല്ലത്തെ കൺവെൻഷന്റെ സന്ദേശം. നിലമ്പൂർ ഉപജില്ലയിലെ തൊണ്ണൂറ്റിയെട്ട് വിദ്യാലയങ്ങളിൽ നിന്നായി അറുന്നൂറോളം കാഴ്ചവൈകല്യമുള്ള കുട്ടികൾക്ക് കണ്ണട വിതരണം നടത്തി. നിലമ്പൂർ ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണലിന്റെ സൈറ്റ് ഫോർ കിഡ്സ് പ്രൊജക്ടിന്റെ ഭാഗമായാണ് കണ്ണട വിതരണം നടത്തിയത്. വാർത്തകൾ വിശദമായി. ഉപതെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്ക് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിയതോടെ നിലമ്പൂരിലെ സ്ഥാനാർത്ഥി നിർണയത്തിനായി മുന്നണികളിൽ തിരക്കിട്ട ചർച്ചകൾ. കോൺഗ്രസിൽ D C C president V S ജോയിയും K P C C secretary Aryadan ഷൗക്കത്തും ചരടുവലി മുറുക്കിയിട്ടുണ്ട്. ഇവരിൽ ആരെ കൊള്ളും ആരെ തള്ളുമെന്നത് പാർട്ടിക്ക് തലവേദനയായിരിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പട്ടാമ്പി സീറ്റ് ഷൌക്കത്തിന് നൽകിയെങ്കിലും നിലമ്പൂരിൽ മത്സരിക്കാനാണ് താൽപര്യമെന്ന് പറഞ്ഞ് ഷൌക്കത്ത് പട്ടാമ്പി സീറ്റ് നിരസിച്ചു. എന്നാൽ അന്ന് വി വി പ്രകാശിനാണ് കോൺഗ്രസ് നിലമ്പൂർ സീറ്റ് നൽകിയത്. ഇത് ഷൌക്കത്തും പാർട്ടിയും തമ്മിൽ ഭിന്നതയ്ക്കും ഇടയാക്കിയിരുന്നു. പിന്നീട് അവ പരിഹരിക്കുകയും ഷൌക്കത്ത് മണ്ഡലത്തിൽ സജീവമാവുകയും ചെയ്തു. മലമ്പുഴയിൽ വി എസ് അച്യുതാനന്ദനോട് മത്സരിച്ച് കഴിവ് തെളിയിച്ച വി എസ് ജോയിയും ജില്ലയിൽ അറിയപ്പെടുന്ന നേതാവാണ്. ഇതിൽ ആർക്കാണ് വിജയം ഉറപ്പിക്കാനാവുക എന്നത് സംബന്ധിച്ച് കോൺഗ്രസ് നേതൃത്വം രഹസ്യ സർവേ നടത്തുന്നുണ്ട്.
രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും നിലമ്പൂരിൽ കോൺഗ്രസിന് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നത് ഗ്രൂപ്പ് പോര് മൂലമാണ്. അതിനാൽ കരുതലോടെയാണ് നേതൃത്വത്തിന്റെ നീക്കം. പി വി അൻവറിന്റെ പിന്തുണ കൂടി ലഭിച്ച അനുകൂല സാഹചര്യം സ്ഥാനാർത്ഥി നിർണയത്തിലൂടെ നഷ്ടപ്പെടരുതെന്ന് ഹൈക്കമാൻഡിന്റെ നിർദ്ദേശമുണ്ട്. മുസ്ലിം ലീഗ് അടക്കമുള്ള ഘടകകക്ഷികളുടെ അഭിപ്രായവും നിർണായകമാകും. തിരഞ്ഞെടുപ്പ് ചുമതല കെ പി സി സി രാഷ്ട്രീയ കാര്യ സമിതി അംഗം എ പി അനിൽകുമാറിനാണ്. ശനിയാഴ്ച അദ്ദേഹം നിലമ്പൂരിൽ നേതാക്കളുടെ യോഗം വിളിച്ചിട്ടുണ്ട്. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിന് ഒന്നര വർഷം മാത്രം ശേഷിക്കെ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാവുന്നയാൾക്ക് തന്നെയാവും അടുത്ത തവണയും നറുക്ക് വീഴുക എന്നതിനാൽ സ്ഥാനാർത്ഥിത്വം വിട്ടുകൊടുക്കുവാൻ ഇരുവരും തയ്യാറാകില്ല. അതേസമയം യു ഡി എഫിന്റെ നീക്കം നിരീക്ഷിച്ചു വരികയാണ് ഇടതുപക്ഷം. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപന ശേഷമാകും എൽ ഡി എഫ് പ്രഖ്യാപനം. ആര്യാടൻ ഷൗക്കത്തിന് സീറ്റ് നിഷേധിക്കപ്പെട്ടാൽ അദ്ദേഹത്തെ ഇടതുപാളയത്തിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കമുണ്ടാകും. ഷൗക്കത്ത് ഇടതുപാളയത്തിലെത്തിയാൽ അത് സി പി എമ്മിന് രാഷ്ട്രീയ ലാഭമാകും. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജിനാണ് തിരഞ്ഞെടുപ്പ് ചുമതല. നിലമ്പൂരിൽ പാർട്ടി ചിഹ്നത്തിൽ സി പി എം സ്ഥാനാർത്ഥി ഉണ്ടായിട്ടില്ല. സ്വതന്ത്രരെ സ്ഥാനാർത്ഥിയാക്കുന്ന നയത്തിൽ മാറ്റം വരുത്തിയിട്ടില്ലെന്ന് പി വി അൻവറിന്റെ കാലുമാറ്റ ശേഷവും ജില്ലാ സെക്രട്ടറി വി പി അനിൽ പറഞ്ഞിരുന്നു.
കക്കാടംപൊയിൽ കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിൽ വിദ്യാർത്ഥി കയത്തിൽ മുങ്ങി മരിച്ചു. കോഴിക്കോട് ദേവഗിരി കോളേജ് വിദ്യാർത്ഥി ചേവരമ്പലം സ്വദേശി സന്ദേശാണ് ആഴമേറിയ കയത്തിൽ മുങ്ങി മരിച്ചത്. ഇരുപത് വയസ്സായിരുന്നു.
ലൈഫ് ഗാർഡ് ഭക്ഷണം കഴിക്കുവാൻ പോയ സമയത്തായിരുന്നു സതീഷ് വെള്ളത്തിൽ ചാടിയത്. നിലമ്പൂരിൽ നിന്നും ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തിരച്ചിൽ നടത്തി. ഏറെ നേരം കഴിഞ്ഞാണ് കണ്ടെത്താനായത്. വിനോദയാത്രയ്ക്കായി എത്തിയ ആറംഗ സംഘത്തിൽപ്പെട്ടയാളാണ് വെള്ളത്തിൽ മുങ്ങിയത്. നിലമ്പൂരിൽ നിന്നുള്ള ഫയർഫോഴ്സും സന്നദ്ധ പ്രവർത്തകരും ചേർന്നാണ് വിദ്യാർത്ഥിയെ കരക്കെടുത്തത്.
മലമാന്റെ ഇറച്ചിയുമായി ഒരാൾ നിലമ്പൂർ വനം വകുപ്പിന്റെ പിടിയിലായ കേസിൽ വനപാലകരുടെ പരിശോധനയ്ക്കിടയിൽ പ്രധാന പ്രതികളിൽ ഒരാളായ മൻസൂർ ബൈക്ക് ഉപേക്ഷിച്ച് വനപാലകർക്ക് മുൻപിൽ നിന്നും ഓടി രക്ഷപ്പെട്ടു.
വഴിക്കടവ് റേഞ്ച് ഓഫീസർ പനോലൻ ഷെരീഫിന്റെ നേതൃത്വത്തിൽ മൻസൂർ സ്ഥലത്തുണ്ടെന്ന വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മൻസൂറിന്റെ ബുള്ളറ്റ് കണ്ടെത്തിയത്. വനപാലകർ എത്തിയ വിവരം ലഭിച്ചതോടെയാണ് ഇയാൾ ഓടി രക്ഷപ്പെട്ടത്. മൻസൂറിന്റെ പക്കൽ നിന്നും മലമാന്റെ ഇറച്ചി വാങ്ങിയ വഴിക്കടവ് പൂവത്തിപ്പൊയിൽ സ്വദേശി പിലാത്തൊടിക മുജീബ് റഹ്മാനാണ് മലമാന്റെ എട്ട് കിലോ ഇറച്ചിയുമായി കഴിഞ്ഞ ദിവസം വനം വിജിലൻസിന്റെ പിടിയിലായത്. വഴിക്കടവ് വനം റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിലാണ് മറ്റ് പ്രതികൾക്കായി അന്വേഷണം തുടരുന്നത്. കുഞ്ഞാണി എന്നയാൾ കൂടി ഈ കേസിൽ പ്രതിയാണ്. ഇയാളാണ് മുജീബിനെ വിളിച്ച് മൻസൂറിന്റെ പക്കൽ മലമാന്റെ ഇറച്ചിയുണ്ടെന്ന വിവരം നൽകിയത്. ഇറച്ചി വിൽപ്പനയ്ക്ക് കൊണ്ടുപോകുവാൻ ഉപയോഗിച്ച മുജീബിന്റെ കാറും പിടിച്ചെടുത്തിരുന്നു.
മൂന്ന് ദിവസങ്ങളിലായി ചുങ്കത്തറയിൽ നടക്കുന്ന പതിമൂന്നാമത് എസ് എൻ ഡി പി യോഗം നിലമ്പൂർ യൂണിയൻ കൺവെൻഷന് ഇന്ന് തുടക്കമായി. ശ്രീനാരായണ ധർമ്മം വിശ്വമാനവികതയ്ക്ക് എന്നതാണ് ഇക്കൊല്ലത്തെ കൺവെൻഷന്റെ സന്ദേശം.
ഉച്ചയ്ക്ക് മൂന്നിന് ചെമ്പൻകൊല്ലിയിൽ നിന്നും പൂളമണ്ണയിൽ നിന്നും ആരംഭിക്കുന്ന ദിവ്യജ്യോതി പ്രയാണവും വിളംബര ജാഥയും വൈകിട്ട് ചുങ്കത്തറ ശ്രീനാരായണ ഗുരുദേവ വിഘ്നേശ്വര ദേവീക്ഷേത്രത്തിൽ എത്തിച്ചേരും. തുടർന്ന് രണ്ട് ജാഥകളും മഹാഘോഷയാത്രയായി സമ്മേളന നഗരിയിൽ എത്തിച്ചേരും. ഇന്ന് വൈകിട്ട് ആറു മണിക്ക് കൺവെൻഷൻ യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്യും. അരയാക്കണ്ടി സന്തോഷ് മുഖ്യ പ്രഭാഷണം നടത്തും. ശിവബോധനാനന്ദ സ്വാമി അനുഗ്രഹ പ്രഭാഷണം നടത്തും. കെ ആർ ഭാസ്കരൻ പിള്ള സന്ദേശം നൽകും. ശനി, ഞായർ ദിവസങ്ങളിൽ വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾ നടക്കും. ഞായറാഴ്ച വൈകിട്ട് നാലിന് സമാപന സമ്മേളനം യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് കലാസന്ധ്യയും നടക്കുമെന്ന് യൂണിയൻ ഭാരവാഹികളായ P K Bhaskaran, Vrindavan, S Shaji Kumar, P K Ramanan, advocate P K Soman, Girish Mekkatt, Punnassery Vijayan, Girish Mailadi, K T Omanakuttan, Bobby Kalayil, C P Dhananjayan, M P Radhakrishnan, N Sundaresan, Raju Pathalil, S S Sanal, Ajeesh Palankara എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നിലമ്പൂർ ഉപജില്ലയിലെ തൊണ്ണൂറ്റിയെട്ട് വിദ്യാലയങ്ങളിൽ നിന്നായി അറുന്നൂറോളം കാഴ്ച വൈകല്യമുള്ള കുട്ടികൾക്ക് കണ്ണട വിതരണം നടത്തി. നിലമ്പൂർ ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണലിന്റെ സൈറ്റ് ഫോർ കിഡ്സ് പ്രൊജക്ടിന്റെ ഭാഗമായാണ് കണ്ണട വിതരണം നടത്തിയത്.
നിലമ്പൂർ ബി ആർ സിയുമായി സഹകരിച്ചായിരുന്നു കണ്ണട വിതരണം. നഗരസഭാ ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് ലയൺസ് ക്ലബ്ബ് നിയുക്ത ഗവർണർ കെ എം അനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കക്കാടൻ റഹീം, സ്കറിയ കിനാത്തോപ്പിൽ, ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണൽ ഭാരവാഹികളായ ബാബു ദിവാകരൻ, പ്രദീപ് മേനോൻ, പത്മജ പ്രദീപ്, Tom Isaac, Anil Prasad A V, B P C M Manoj Kumar എന്നിവർ സംസാരിച്ചു.
നിലമ്പൂർ മൈലാടിയിൽ നിയന്ത്രണം വിട്ട് കാർ മറിഞ്ഞു. യാത്രക്കാർ പരിക്കുകളില്ലാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
മൈലാടി പാലത്തിന് സമീപം റോഡിൽ നിന്നും താഴ്ന്നു കിടക്കുന്ന സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലേക്കാണ് നിയന്ത്രണം വിട്ട് കാറ് മറിഞ്ഞത്. ഏറെ താഴ്ചയിലേക്ക് മറിഞ്ഞുവെങ്കിലും കാറിലുണ്ടായിരുന്നവർ പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ കാറിലുണ്ടായിരുന്നു. നാലു മണിക്കാണ് സംഭവം. കാർ ഓടിച്ചിരുന്നയാൾ ഉറങ്ങിപ്പോയതാണോ അപകട കാരണം എന്നാണ് കണ്ടുനിന്നവർ പറയുന്നത്. മൈലാടി പാലത്തിന് സമീപമാണ് അപകടം.
നിലമ്പൂർ നഗരസഭയിലെ രാമൻകുത്ത് ഡിവിഷനിലെ നവീകരിച്ച ഒറവംകുഴി റോഡ് നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
Standing committee chairman Kakkadan Rahim, ward councillor Adukkath Subaida, C P I M branch secretary Ashraf Mustafa, Kunnummal Ali, Abbas, പ്രദേശവാസികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.